തൃശൂരിൽ സ്വകാര്യ ബസ്സിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിയെ ജീവനക്കാർ അതേ ബസ്സിൽ ആശുപത്രിയിൽ എത്തിച്ചു. മാള സ്നേഹഗിരി സ്കൂളിലേക്ക് വരികയായിരുന്ന അഷ്ടമിച്ചിറ ഉരുണ്ടോളി സ്വദേശിയായ വിദ്യാർത്ഥിയാണ് മാള ഇരിങ്ങാലക്കുട റൂട്ടിലോടുന്ന മിഷാൽ എന്ന ബസ്സിൽ കുഴഞ്ഞു വീണത്. തുടർന്ന് ബസ് ജീവനക്കാർ വിദ്യാർത്ഥിയെ അതേ ബസ്സിൽ തന്നെ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ബസ് ജീവനക്കാരുടെ അവസര അവസരോചിത ഇടപെടൽ മൂലം കുട്ടിയെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കാൻ കഴിഞ്ഞു. തുടർന്ന് കുട്ടിയുടെ രക്ഷിതാക്കളെത്തി ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷമാണ് ബസ് ജീവനക്കാരായ ഡ്രൈവർ വിനോദ്, കണ്ടക്ടർ വിപിൻ എന്നിവർ തിരികെ യാത്ര തുടങ്ങിയത്.
മാളപ്പൊക്കെ തന്നെ പോരുകയാണ്. പോരുമ്പോൾ കുട്ടിയാണ് വീഴുകയാണ്. നിൽക്കുന്നിടത്ത് ഒരാൾ മലനച്ച് വീണു. പിന്നെ വിളിച്ചിട്ടും എണീക്കണില്ലായിരുന്നു. വെള്ളം ഒരു കുട്ടികളുടെ അടുത്ത് വെള്ളം മേടിച്ച് വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്തിട്ടും വെള്ളം തെളിച്ചിട്ടും ആൾ എണീക്കുന്നില്ല. അപ്പോൾ ഞാൻ ഡ്രൈവറെ അടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഒന്ന് നമ്മളെ ഗുരുധർമ്മ ഹോസ്പിറ്റലിൽ എടുത്ത് കയറ്റി വേഗം ഫസ്റ്റ് എയ്ഡ് ആക്കി കൊടുത്തു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും ഞങ്ങൾ മൂന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടാമത് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡ്രിപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.